നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ ഗ്രാമപഞ്ചായത്തിൽ സിഡിഎസ് കുടുംബശ്രീയുടെയും സംരക്ഷാ ജാഗ്രതാ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ വനിതാ ദിനം ആചരിച്ചു. ആലേഖനം ചെയ്ത അപൂർണമായ സ്ത്രീരൂപം വരച്ച് പൂർണ്ണമാക്കി പ്രതീകാത്മകമായ രീതിയിലാണ് അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി വനിതാ ദിന പ്രതികരണം നടത്തിയത്. പൊതുമണ്ഡലത്തിൽ സ്ത്രീകളുടെ അവസ്ഥ ഇനിയും പൂർണ്ണമല്ലെന്ന പൊതുബോധത്തിനെതിരെ വരയിലൂടെ പ്രതികരിക്കുകയായിരുന്നു ലക്ഷ്യം. 200-ഓളം സ്ത്രീകൾ വരയിൽ പങ്കാളികളായി. അവർ അടയാളങ്ങൾ സ്ത്രീരൂപത്തിൽ പതിച്ചുകൊണ്ടാണ് ചിത്രം പൂർത്തിയാക്കിയത്. പ്രതിസന്ധികൾ കരുത്തോടെ നേടാൻ ഇത്തരത്തിലുള്ള സാമൂഹിക കൂട്ടായ്മകൾക്ക് സാധിക്കട്ടെയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. അരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഇ ഇഷാദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി ഷിബു, വികസനകാര്യ standing committee chairperson Zeenath Shihabuddin, CDS chairperson Renuka Dineshan, panchayat അംഗങ്ങളായ C K Pushpan, O K Mohanan, E V Thilakan, Usha Augustine, Kavitha Saravanan, Suma Jayakumar, Elizabeth Xavier, Asha Sheelan എന്നിവർ പങ്കെടുത്തു. കലാപ്രതിഭയായ പഞ്ചായത്ത് അംഗം പി ആർ ജ്യോതിലക്ഷ്മി ഉൾപ്പെടെയുള്ള വനിതകളെയും വിവിധ തുറകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വനിതകളെയും വേദിയിൽ ആദരിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് വനിതാ ദിന റാലിയും നടത്തി.